ഇതാണ് ജനങ്ങളുടെ മന്ത്രി, യഥാർത്ഥ ജനസേവകൻ. നമ്മുടെ ജനങ്ങൾ ഒരു മന്ത്രിയെക്കുറിച്ച് ഇത്രയും അധികം പറയുന്നതും നല്ല വാക്കുകൾ കൊണ്ട് മൂടുന്നതും ഒരുപക്ഷെ കുറേ അധികം നാളിന് ശേഷം ഇപ്പോഴായിരിക്കാം. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദൻ, അതിനുശേഷം ഒരു ഭരണത്തിലിരിക്കുന്ന മന്ത്രിയെക്കുറിച്ച് ഇത്രയും അധികം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നമ്മൾ മലയാളികൾ ഒരുപടി അഭിമാനത്തോടു കൂടിയും പറയുന്നത് ഏറെ നാളിന് ശേഷമാണ് കേൾക്കുന്നത്. മറ്റാരെക്കുറിച്ചുമല്ല, മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ വെറുതെ ഷോ കാണിക്കാനൊന്നും മന്ത്രി ഗണേഷ് കുമാർ ഒന്നും ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ ഏറ്റവും അടിസ്ഥാന കാര്യത്തിൽ നിന്ന് തന്നെ ഒരു സംസ്കാരമായി അത് മാറേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഗണേഷ് കുമാർ. നമ്മളെല്ലാവരും നിരന്തരം ഉപയോഗിച്ചു വരുന്നത് അല്ലെങ്കിൽ നിരന്തരം ആ ഒരു ഉപയോഗത്തിന്റെ ഏറ്റക്കുറവ് മൂലമുണ്ടാകുന്ന അപകട വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ ഡ്രൈവിംഗ് എന്നത് ഒരു സംസ്കാരമായി മാറേണ്ട സാഹചര്യമുണ്ട് എന്ന പലതരത്തിൽ അല്ലെങ്കിൽ പലതവണ നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളം വിട്ട് അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് നമ്മൾ ദുബായിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ അവിടെ നിലനിൽക്കുന്ന ഒരു ഡ്രൈവിംഗ് സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് റോഡിലും ഓടിക്കുന്ന ആ വ്യത്യാസം എന്താണെന്ന് കൃത്യമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം മാറ്റങ്ങൾ വേണമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. എനിക്ക് കാർ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ട്, പക്ഷെ ജീവിതത്തിൽ ഇതുവരെയും കാർ ഓടിച്ചിട്ടില്ല. അങ്ങനെ പറയുന്ന എത്ര പേരാണ് നമ്മുടെ കൂടെ ഉള്ളത്? അങ്ങനെ ഇനി ആരും പറയേണ്ടതില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കണമെങ്കിൽ കൃത്യമായി കാർ ഓടിക്കുവാനും അല്ലെങ്കിൽ ടൂ വീലർ ഓടിക്കുവാനും നന്നായി അറിയാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗണേഷ് കുമാർ. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള നടപടിയിൽ സമഗ്രമായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിരിക്കുകയാണ്. ലേണേഴ്സ് ടെസ്റ്റിൽ വലിയ രീതിയിൽ മാറ്റമുണ്ടാകുമെന്നാണ് മന്ത്രി അറിയിച്ചത്. ചോദ്യങ്ങളുടെ എണ്ണം ഇരുപതിൽ നിന്ന് മുപ്പതാക്കി ഉയർത്തും. മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തഞ്ചെണ്ണത്തിന് ശരി ഉത്തരം എഴുതിയാൽ മാത്രമാണ് പരീക്ഷ പാസ്സാകുന്നത് എന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ ഒരു ദിവസം ഇരുപതിൽ കൂടുതൽ ലൈസൻസ് ഓഫീസിൽ നിന്ന് അനുവദിക്കരുത് എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഇതൊരു ഓർഡറായി പുറത്തു വരും. വാഹനം ഓടിക്കുക എന്നതല്ല, വാഹനം കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രാധാന്യം. അതിനാണ് പാർക്കിംഗ് റിവേഴ്സ് എടുക്കുക. ശുപാർശ കൊണ്ടുവന്ന ലൈസൻസ് നൽകില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തും. എല്ലാ കാര്യങ്ങളും ക്യാമറയിൽ പകർത്തും. സംസ്ഥാനത്ത് നാലര ലക്ഷം ലൈസൻസും ആർ സി ബുക്കും വിതരണം ചെയ്യാനുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങൾക്കുള്ളിൽ ഉദ്യോഗസ്ഥർ മോശമായ ഭാഷയിൽ സംസാരിക്കുകയാണെങ്കിൽ എടാ, എടി, പോടി, നീ എന്നൊക്കെയുള്ള രീതിയിൽ വിളിച്ച് അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ അതിപ്പോൾ കുട്ടികളോടായാലും സ്ത്രീകളോടായാലും പുരുഷന്മാരോടായാലും വളരെ മര്യാദയായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടണമെന്നും എം വി ഡിക്കും ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. എല്ലാം ക്യാമറയിൽ റെക്കോർഡ് ചെയ്യും. ഇനി അഥവാ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി ഉണ്ടെങ്കിൽ ഈ മെമ്മറി കാർഡ് ഉപയോഗിച്ച് അവയെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചതിന് ശേഷം നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനും അവർക്കുള്ള എല്ലാ സഹായവും നൽകും. പരാതി ഉണ്ടെങ്കിൽ ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്.